ലോകകിരീടം നേടി അജയനായി ലയണൽ മെസ്സി. കലാശ പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഫ്രാൻസിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വീഴ്ത്തിയാണ് ഖത്തർ ലോകകപ്പിൽ അർജന്റീന കിരീടം സ്വന്തമാക്കിയത്. ഷൂട്ടൌട്ടിൽ 4-2-നാണ് അർജന്റീന ഫ്രാൻസിനെ വീഴ്ത്തിയത്.
ഖത്തറിൽ ലോകകപ്പ് ഫൈനലിലെ തുല്യശക്തികളുടെ പോരാട്ടത്തിൽ അർജന്റീനയ്ക്ക് ചരിത്ര ജയം. ആദ്യ പകുതിയിൽ അർജന്റീനയും രണ്ടാം പകുതിയിൽ ഫ്രാൻസും 2 ഗോളുകൾ വീതം നേടിയതോടെ എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി വീണ്ടും സമനില നിലനിർത്തി. തുടർന്ന് നടന്ന ഷൂട്ടൌട്ടിൽ 4-2-നാണ് അർജന്റീന കപ്പ് സ്വന്തമാക്കിയത്. 2014-ൽ കൈയകലത്തിൽ കൈവിട്ട ലോക കിരീടം അങ്ങനെ 2022-ൽ മെസ്സിപ്പട സ്വന്തമാക്കി. 36 വർഷത്തിന് ശേഷമാണ് അർജന്റീനയുടെ കിരീടധാരണം. അർജന്റീനയുടെ മൂന്നാം ലോക കിരീട നേട്ടമാണിത്. മുമ്പ് 1978-ൽ സ്വന്തം നാട്ടിലും 1986-ൽ മെക്സിക്കോയിലും അർജന്റീന കപ്പിൽ മുത്തമിട്ടിരുന്നു. ഷൂട്ടൌട്ടിൽ അർജന്റീനയ്ക്കായി captain Lionel Messi, Paulo Dybala, Leandro Paredes, Montiel എന്നിവർ ലക്ഷ്യം കണ്ടപ്പോൾ ഫ്രാൻസിനായി ലക്ഷ്യം കണ്ടത് കിലിയൻ എംബാപ്പയും കോളോ മുവാനിയും മാത്രം. ഫ്രഞ്ച് താരം കിങ്സ്ലി കോമന്റെ shot Argentina goal keeper Emiliano Martinez തടഞ്ഞു. മൂന്നാം കിക്കെടുത്ത ഔറേലിയൻ ചൗമേനിയുടെ ഷോട്ട് പുറത്തുപോയി. അർജന്റീനയുടെ നാലാമത്തെ നിർണായക കിക്കെടുക്കാനായി വന്നത് മോണ്ടിയാലാണ്. താരം ലക്ഷ്യം കണ്ടതോടെ അർജന്റീന 4-2-ന് വിജയം നേടി ലോക കിരീടത്തിൽ മുത്തമിട്ടു. കലാശപ്പോരിൽ ഹാട്രിക് നേടിയിട്ടും ടീമിന് കിരീടം സമ്മാനിക്കാൻ ഫ്രാൻസിന്റെ കിലിയൻ എംബാപ്പയ്ക്കായില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് കിലിയൻ എംബാപ്പെ സ്വന്തമാക്കി. ഫൈനലിൽ ഇരട്ട ഗോൾ നേടിയ മെസ്സി 7 ഗോളുമായി ഗോൾ വേട്ടയിൽ രണ്ടാം സ്ഥാനക്കാരായി. ഫൈനലിലും ഗോൾ നേടിയതോടെ ഒരേ ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലും പ്രീ ക്വാർട്ടറിലും ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും ഫൈനലിലും ഗോൾ നേടുന്ന ആദ്യ താരമെന്ന അതുല്യ നേട്ടവും മെസ്സി സ്വന്തമാക്കി. 2 ഗോളുകൾ നേടിയ മെസ്സിയും 2 കിക്കുകൾ സേവ് ചെയ്ത ഗോളി എമിലിയാനോ മാർട്ടിനസുമാണ് അർജന്റീനയുടെ വിജയശില്പികൾ. കളിയുടെ 36-ാം മിനിറ്റിൽ ഏഞ്ചൽ ഡി മരിയയും അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടി. ഖത്തറിലെ കിരീട വിജയത്തോടെ അർജന്റീനയ്ക്ക് സമ്മാനത്തുകയായി 347 കോടി രൂപ ലഭിക്കും. 4 വർഷം മുമ്പ് മോസ്കോയിലെ ലുഷ്കിനി സ്റ്റേഡിയത്തിൽ കയ്യിലെടുത്ത ട്രോഫി അർജന്റീനയ്ക്ക് കൈമാറി രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്ന ഫ്രാൻസിന് 248 കോടി രൂപയും ലഭിക്കും. മുൻ ലോകകപ്പിലെ ചാമ്പ്യന്മാരായ ഫ്രാൻസ് 4 വർഷം മുമ്പ് മോസ്കോയിലെ ലുഷ്കിനി സ്റ്റേഡിയത്തിൽ കയ്യിലെടുത്ത ട്രോഫി കാക്കാനാണ് ഖത്തറിലെത്തിയത്. കാൽനൂറ്റാണ്ടിനിടെ മൂന്നാം കിരീടമാണ് ഫ്രാൻസ് ലക്ഷ്യം വെച്ചത്. 2018-ന് മുമ്പ് 1998-ൽ സ്വന്തം നാട്ടിൽ നടന്ന ചാമ്പ്യൻഷിപ്പിലും അവർ ജേതാക്കളായിരുന്നു. Sports desk, Yoganadam news.